നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. നാഗ്പൂരിൽ ദേശീയ സൈക്കിൾ പോളോ ചാമ്പ്യൻഷിപ്പിലേക്ക് തുള്ളിച്ചാടിപ്പോയ നിദ ഫാത്തിമ എന്ന 10 വയസ്സുകാരിയുടെ മരണം കേരളത്തെ ഞെട്ടിച്ചിരുന്നു. ആലപ്പുഴ ജില്ലയിലെ വളഞ്ഞ വഴിയിലെ ഒരു സാധുകുടുംബത്തിലെ അംഗമായ നിദ ഫാത്തിമയുടെ ഫോറൻസിക് റിപ്പോർട്ട് കിട്ടുവാൻ കുടുംബം നടത്തിയ പോരാട്ടത്തിനൊടുവിൽ ഫോറൻസിക് റിപ്പോർട്ട് എത്തിയപ്പോൾ അതിലെ നിഗമനങ്ങൾ അവ്യക്തവും അപൂർണവുമായി തുടരുകയാണ്. 2022 ഡിസംബർ 22-നാണ് നാഗ്പൂരിൽ ദേശീയ സൈക്കിൾ പോളോ ചാമ്പ്യൻഷിപ്പിനെത്തിയ കേരള ടീം അംഗം നിദ ഫാത്തിമ എന്ന 10 വയസ്സുകാരി മരിച്ചത്. അമ്പലപ്പുഴ കക്കാഴം സുഹ്റ മൻസിൽ ഷിഹാബുദ്ദീൻ അൻസില ദമ്പതികളുടെ മകളാണ് Nida. Neerkunnam SDV government UP സ്കൂളിലെ 5ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു. നിദ ഫാത്തിമയുടെ മരണത്തെ തുടർന്ന് സർക്കാർ 5 ലക്ഷം രൂപ സഹായം നൽകിയിരുന്നു. ഹോസ്പിറ്റലിലേക്ക് നടന്നുകയറി മരിച്ച അവസ്ഥയിൽ പുറത്തേക്ക് നൽകിയ നിദയുടെ കുടുംബത്തിന് കഴിഞ്ഞ ദിവസം ലഭിച്ച ഫോറൻസിക് റിപ്പോർട്ടിലും മരണകാരണം വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടില്ല. ഭക്ഷണം കഴിച്ച ശേഷം ഛർദ്ദിച്ച് അവശയായ നിദയെ ആശുപത്രിയിലെത്തിച്ച് കുത്തിവയ്പ് എടുത്തിരുന്നു. കുത്തിവയ്പ്പിന് ശേഷമാണ് നില ഗുരുതരമായി നിദ ഫാത്തിമ മരിക്കുന്നത്. മരണകാരണം അവ്യക്തമായ സാഹചര്യത്തിൽ മെഡിക്കൽ ബോർഡിനെ സമീപിക്കാനാണ് കുടുംബത്തിന്റെയും ആക്ഷൻ കൗൺസിലിന്റെയും തീരുമാനം. 10 വയസ്സുകാരിയായ നിദയുടെ മരണത്തിൽ നീതി തേടി ഒരു വർഷത്തിലധികമായി അലയുകയാണ് കുടുംബം. മകളുടെ ഭാവിക്കായി സ്പോർട്സ് ലോകം സ്വപ്നം കണ്ട ഒരു കുടുംബം ഇന്നും കണ്ണീരും കൈയുമായി ഉഴലുകയാണ്. കേരള സർക്കാരിന്റെയും ജനപ്രതിനിധികളുടെയും സത്വര ശ്രദ്ധയ്ക്കായി കുടുംബം കൈകൂപ്പുകയാണ്. News desk, Keraleeyam.
ദേ ഇവനൊരു സൈക്കിൾ വാങ്ങിക്കാനാണ്. ഇവൻ 3 വർഷമായിട്ട് കളക്ട് ചെയ്ത് വെച്ച പൈസ വെച്ചാണ് ഇവന് സൈക്കിൾ വാങ്ങിക്കാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് ഇവന് സൈക്കിൾ വാങ്ങിക്കുന്നത്. നമുക്ക് സൈക്കിൾ വാങ്ങിക്കാൻ പോകാം.